രാത്രിയേറെ വൈകി. വിജനമായ വഴിയരികിലെ പഴയ ബസ് സ്റ്റോപ്പിൽ അഞ്ജു ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു. അവസാനത്തെ ബസ് പോയിട്ടും മണിക്കൂറുകളായി. പേടിച്ചവ ഫോണിൽ ഗെയിം കളിച്ച് സമയം കളയാൻ ശ്രമിച്ചു. പെട്ടെന്ന് അടുത്തുള്ള ഒരു പുളിഞ്ഞ മതിലിൽ നിന്നൊരു ചിരി കേട്ടു. നേർത്തതും എവിടെ നിന്നാണ് വരുന്നതെന്ന് തിരിച്ചറിയാൻ കഴിയാത്തതുമായൊരു ചിരി. അഞ്ജു ഞെട്ടി തലയുയർത്തി നോക്കി. അവിടെ ആരുമില്ല. അവൾ വീണ്ടും ഫോണിൽ ശ്രദ്ധിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ചിരി വീണ്ടും, ഇത്തവണ അല്പം കൂടി ഉച്ചത്തിൽ. കിലു കിലു എന്നെന്തോ കല്ലുകൾ പോലെ ചിതറുന്ന ഒരു അശരീരി. ആരാണവിടെ? അവൾ ഭയമടക്കി പിടിച്ചു ചോദിച്ചു. മറുപടിയായി സ്റ്റോപ്പിന്റെ ബെഞ്ചിന്റെ മറ്റേ അറ്റത്ത് തണുത്തൊരിരുട്ട് രൂപം കൊണ്ടു. അതിന് രൂപമോ ഭാവമോ ഉണ്ടായിരുന്നില്ല. എങ്കിലും അത് അഞ്ജുവിനെ നോക്കി വീണ്ടും ചിരിച്ചു. എന്നെ പേടിപ്പിക്കാൻ ശ്രമിക്കേണ്ട, ഞാൻ ഒരുപാട് ഹൊറർ സിനിമകൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ ഇരുട്ട് രൂപം മെല്ലെ അവളെ നോക്കി തലയാട്ടി. ശേഷം അതിൽ നിന്ന് വളരെ വ്യക്തമായ ഒരു ശബ്ദം പുറത്തുവന്നു. നീ കാണാത്തതും നിനക്കറിയാത്തതുമായ ഒരേ ഒരു ഭീകരത നീ ഒറ്റയ്ക്കാണിവിടെ എന്നുള്ളതാണ്. അത് പറഞ്ഞുകൊണ്ട് ആ രൂപം നിമിഷങ്ങൾക്കുള്ളിൽ അപ്രത്യക്ഷമായി. ബസ് സ്റ്റോപ്പിൽ അഞ്ജു തനിച്ചായി. ചിരി നിലച്ചു. പക്ഷേ ആ വാക്കുകൾ അവളുടെ മനസ്സിൽ അലയടിച്ചു. ഇപ്പോൾ അവൾക്ക് തോന്നിയത് പ്രേതത്തെ കണ്ടതിലുള്ള ഭയമല്ല, മറിച്ച് ആ വിജനതയിലെ തണുപ്പും ഭീകരതയുമായിരുന്നു. അടുത്ത ബസ് എപ്പോഴെത്തുമെന്ന ആകാംക്ഷയിൽ അവൾ ആ റോഡിലേക്ക് തന്നെ കണ്ണും നട്ടിരുന്നു. അതാ ദൂരെ നിന്നും അവൾക്കുവേണ്ടി.